ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ബർത്ത് ഡേ സെലിബ്രേഷൻ കണ്ടാലോ? വേറെ ആരതും ഇല്ല കേട്ടോ, എൻ്റെ അനിയൻ്റെ ഭാര്യേൻ്റെയാണ്.
Happy birthday to you. Happy birthday to you. Happy birthday. കുട്ടിയോ? കുട്ടിയാർന്ന് ജനിച്ചപ്പോ. ആ നിങ്ങളെ അച്ഛനോടൊക്കെ പറയാന്നുണ്ടെങ്കിൽ ഓക്കെ. കുട്ടി ഇതൊക്കെ പോയിട്ട് 10-24.
എന്നാ ഓൾക്ക് കൊടുക്കും, ഓൾക്ക് കൊടുക്കുന്നേ. കേക്ക് കൊടുക്കും.
ഓട്ടാരക്കും അച്ചുട്ടിക്ക് കൊടുത്തില്ലേ? അതെ, നിങ്ങൾ കൊടുത്തില്ല.
കൊടുത്തു ആദ്യം.
കുട്ടി ലേശം കൊടുക്കും. അതിനെന്ത്?
ഞാനും ഒരു ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോ വിളിച്ചെത്തിയതാണ്. ഉണ്ണിക്ക് വിട്ടുകൊടുത്ത അപ്പൊ.
ഇനി മുട്ടായി.
മതി മതി.
എന്നാ.
നാളെ യൂട്യൂബിൽ വരും കേട്ടോ അതൊക്കെ.
എന്തായി, കഴിഞ്ഞോ?
കയ്യ് കഴുകി.
അത് കേക്കൊന്നും ആയിട്ടില്ലല്ലോ.
മുട്ടായി കട്ടി.
ഇനി ഒരു പ്ലേറ്റ് എടുത്താൽ മതി, എനിക്ക് കുറച്ച്
കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചെറിയമ്മ. ബിരിയാണിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയമ്മ അങ്ങനെ പാത്രത്തിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്. ചെല്ലാസും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ബിരിയാണിയൊക്കെ അനിയൻ വിളമ്പൽ തുടങ്ങി. എല്ലാവരുടെയും ടേബിൾമൊക്കെ ഇരുന്നിട്ട് എല്ലാവരും ഒരുമിച്ചിട്ടാണ് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് വേറെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ, സ്പെഷ്യൽ സാധനം. എൻ്റെയൊക്കെ ഫേവറേറ്റ് സാധനമാണ് പായസം. അതും സാധാ പായസമല്ല, അരിപ്പായസവും അരിയും പരിപ്പും കൂടി ഇട്ടിട്ടുണ്ടാക്കിയതായിരുന്നു. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് സാധനമാണിത്, പായസം. ഫുഡ് കഴിക്കൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ തുടങ്ങി അവർ. ഞങ്ങളങ്ങനെ നേരെ ഞങ്ങളുടെ വീട്ടിലേക്കും പോന്നു കേട്ടോ.